AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭയങ്കര മഴയായിരുന്നു ഇവിടെ കേട്ടോ. ഞാൻ വീഡിയോ എടുത്തത് ക്ലിയർ ആയില്ല, അത് കട്ടാക്കേണ്ടി വന്നു. അപ്പോൾ ദാ മഴയും പോയി കണ്ടോ, വെള്ളമൊക്കെ ഇത്രയായി. ഇത്ര പെട്ടെന്ന് പ്രതീക്ഷിക്കാതുള്ള മഴയായിരുന്നു. ഞാനിവിടെ കിച്ചണിൽ നിൽക്കും, ഞാനിതൊന്നും അറിഞ്ഞില്ല സംഭവം. അപ്പോൾ അപ്പുറത്തെ റൂമിൽ വന്ന് കൊച്ചു പറഞ്ഞു, ചേച്ചി ഭയങ്കര മഴ വെളിയിൽ, ചേച്ചി കണ്ടില്ലയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ കണ്ടില്ല. ദാ ഇപ്പോൾ നോക്കുമ്പോൾ ഇത്രയും വെള്ളമായി ഇവിടെയൊക്കെ. ഞാൻ താഴോട്ട് ഇറങ്ങി വന്നാണ് മഴ കാണിക്കാൻ. കണ്ടോ, അവിടെ എല്ലാം മഴക്കുള്ള കണ്ടോ, ഭയങ്കര മഴക്കുള്ള. അയ്യോ, ഇവിടൊക്കെ എന്താ ഇനിയും വെള്ളത്തിലാകും. ഓഫീസിലൊക്കെ പോകേണ്ടവർ വരുന്നവർ വണ്ടിക്കാരൊക്കെ ഇനി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. മഴ കാരണം വെള്ളമാണ് റോഡിലെ. അപ്പം പിന്നെ മഴക്കുള്ള കണ്ടോ, അപ്പോൾ വണ്ടിയൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്താ ഇവിടൊക്കെ ഇത്രയും വെള്ളമായി കഴിഞ്ഞു കേട്ടോ. ഭയങ്കര കാറ്റായിരുന്നു, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റായിരുന്നേ. അയ്യോ ശ്ശേ, ഞാൻ വീഡിയോ എടുത്തത് ഇതായിപ്പോയി പിള്ളേരെ, എന്താ ചെയ്യാനാ. എന്തായാലും നിങ്ങൾ മഴ കണ്ടില്ലേ, മഴ കണ്ടില്ലേ എല്ലാവരും എപ്പോഴും ചോദിക്കില്ലേ ചേച്ചി മഴയില്ലേ, ദുബായ് മഴയില്ലേ എന്ന് ചോദിക്കാറില്ലേ. അപ്പം മഴയുടെ ഒരു ശകലം ഞാൻ കാണിച്ചു തരാം എല്ലാവരും കേട്ടോ. ഇച്ചിരിയേ ഉള്ളൂ സംഭവം. എന്താണ് ഭയങ്കര മഴ പെയ്യുന്നു. അയ്യോ, ഇന്ന് നല്ല രസമായിരിക്കും ഇവിടെ. മഴയാണ് പിന്നെ ഇവിടെ ഒന്നും പറയുകയും വേണ്ട, ഫുള്ള് വെള്ളമാകും, ഫുള്ള് വെള്ളത്തിലായിരിക്കും. വണ്ടികളൊക്കെ പോകാനും ബുദ്ധിമുട്ടാകും. ചൂടൊക്കെ കുറയും, എനിക്കൊന്ന് ചൂട് കുറയാനാ കേട്ടോ ഈ മഴ. ചൂട് കുറയാനാണേ. എവിടെ പോവാ മൂന്നുപേരൂടെ? ഏ കണ്ടോ കണ്ടോ കണ്ടോ, ആ കണ്ടോ, ഇവിടെ വെള്ളമാണ്. ഇനിയിപ്പോൾ വലിയ മഴ പെയ്യും, നോക്കട്ടെ, അന്നേരം എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കാവേ കേട്ടോ. പിള്ളേരൊക്കെ അതാ കൂടെ പിടിച്ചോണ്ട് നിൽപ്പുണ്ട്. ഇല്ല, എടുക്കത്തില്ല. ഇതെപ്പോൾ സംഭവിച്ചു ഈ മഴ? ഞാനിതൊന്നും അറിഞ്ഞില്ല.
ഞാൻ ഇരുട്ട് കണ്ടിട്ട് റൂമിൽ പോകുമ്പോ നോക്കുമ്പോ ഇത് കാണുന്നു. അതാ ഞങ്ങളോട് വേഗം പറഞ്ഞത്.
ആ നല്ല വലിയ മഴ പെയ്തപ്പോഴുള്ള വീഡിയോ എടുത്തു, പക്ഷെ അത് ക്ലിയർ അല്ല, അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
ആ ആ.
അപ്പോൾ ദുബൈയിലെ മഴ എല്ലാവരും കണ്ടോ? ഇനിയും കണ്ടില്ല കണ്ടില്ല എന്ന് പറഞ്ഞ് എന്നോട് ചോദിക്കല്ലേ ഇനി കേട്ടോ. മഴ കണ്ടില്ലേ ചേച്ചി, മഴയില്ലേ ചേച്ചി എന്ന് എല്ലാവരും ചോദിക്കും. ഓക്കെ, നല്ല കാറ്റല്ലേ, ഭയങ്കര കാറ്റായിരുന്നു ദുബായ്. കേട്ടോ, മഴ പെയ്യുന്നു, ഇപ്പോൾ വലിയ മഴ ഇനിയും പെയ്യും. അപ്പം ശരി, എന്നാൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ. ടാറ്റാ, ബൈ ബൈ. എല്ലാവരും മഴ കാണണം കേട്ടോ, ഓടിപ്പോയി മഴ കാണണേ. അപ്പോൾ നല്ല മഴയുണ്ട് നോക്കി. നല്ല കാറ്റ്, എന്നാ കാറ്റ് ഇത്, ഭയങ്കര കാറ്റ്. എനിക്ക് ഇന്ന് നല്ല പനി പിടിക്കും കണ്ടോ, ഒന്നാമത് ജലദോഷമാണ്. കണ്ടോ മക്കളെ, മഴ ഞങ്ങളുടെ സന്തോഷമാണ്, ഞങ്ങളുടെ സന്തോഷമാണ്. എന്നാ ഹാപ്പി ഞങ്ങളെന്നറിയോ. എടാ പെയ്യാനിന്ന് പെയ്യുമ്പം ആ മഴ കാണുമ്പോൾ ഒരു ഹാപ്പി അല്ലേ. സൂപ്പർ മഴ, അയ്യോ വലിയ മഴ കണ്ടോ, സൂപ്പർ മഴ. വെയിൽ കൊണ്ട് തന്നെ ആ സൈഡിൽ.
ഏയ് മഴ നനയാതെ പോ, കയറി. കണ്ടോ മഴക്കോള് കണ്ടോ? ഭയങ്കര മഴക്കോളാ. കാരണം ഞങ്ങളുടെ മഴ കണ്ടു ഓ സന്തോഷം കൊണ്ട് രണ്ടാമത് ഒന്നുകൂടെ വന്നെടുത്താ. Okay, tata, okay, bye bye.